Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
മഴയത്തും ചോരാത്ത സമരവീര്യവുമായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ മാർച്ച് സംഘടിപ്പിച്ച CPM.
ഈ വാഹനത്തിന്റെ പുറകിലായി CPIM-ന്റെ നൂറുകണക്കിന് പ്രതിഷേധ മാർച്ചാണ് കടന്നു വരുന്നത്. അഭിവാദ്യം ചെയ്യുക, വീഡിയോ എടുക്കുക. പഴയന്നൂർ പഞ്ചായത്തിന്റെ കോൺഗ്രസ് സമിതിയുടെ ജനദ്രോഹ നടപടികൾ പ്രതിഷേധിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ പുറകിലായി CPIM നടത്തുന്ന വൻപിച്ച പ്രതിഷേധ മാർച്ചാണ് കടന്നു വരുന്നത്. അഭിവാദ്യം ചെയ്യുക, വീഡിയോ എടുക്കുക. തൊഴിലുറപ്പ് പദ്ധതിയുടെ കോൺഗ്രസ് അനുമതി
വിവിധ വിഷയങ്ങളിലായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ജനദ്രോഹ നടപടികൾ സ്വീകരിച്ച് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ ദുരിതത്തിലാക്കുകയാണെന്നുള്ള ആരോപണമായാണ് CPIM Pazhayannur Elanad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് CPIM ജില്ലാ കമ്മിറ്റി അംഗം PA Babu Pazhayannur ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനപ്പെട്ട ഹോബി എന്ന നിലയിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം മെമ്പർമാർ കൊണ്ടു നടന്നത്. ഈ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതി അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആദ്യത്തെ വർഷം നടത്തിയ റോഡുകളുടെ പണിയല്ലാതെ മെറ്റീരിയൽ വർക്കായി ആകെ നടന്നത് ആദ്യത്തെ വർഷം നടന്നതാണ്. അത് എല്ലാ വാർഡിലും ഒന്നോ രണ്ടോ റോഡുകൾ വീതം കഷ്ടി പൂർത്തീകരിച്ചു. അത് കഴിഞ്ഞ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ആട്ടിൻകൂട്, കോഴിക്കൂട്, തൊഴുത്ത് എന്നിവ നിർമ്മിച്ചു. അതിന്റെ പണം ഇതുവരെ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എന്താണ് കാരണം? ഉടനെ പരാതിയായി. അതിനെ സംബന്ധിച്ച് പരാതി കൊടുത്തു. അന്വേഷണം കാര്യങ്ങളെല്ലാം വന്നപ്പോൾ ക്രമരഹിതമായ വിധത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സഹോദരൻ കോൺട്രാക്ടർ ചെയ്തിട്ടുള്ളത്. പരാതി അന്വേഷണത്തിൽ കണ്ടെത്തി. ക്രമരഹിതമായിട്ടുള്ള നടപടികളാണ് നടന്നിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ആട്ടിൻകൂടും തൊഴുത്തും അതുപോലെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനം നടത്തിയ കരാറുകാർക്ക് 40 ലക്ഷത്തിൽ പരം രൂപ ഈ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആർക്കും കിട്ടിയില്ല.
എളനാട് CPIM local secretary KC George അധ്യക്ഷനായിരുന്നു. CPIM Pazhayannur local secretary Shobhana Rajan, DYFI block secretary N Amalraj, area committee അംഗങ്ങളായ KP Sreejayan, KM Azeez തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ അഴിമതി കൊടികുത്തി വാഴുകയാണെന്ന് പ്രസംഗവേളയിൽ വിവിധ നേതാക്കൾ ആരോപിച്ചു. പഴയന്നൂർ പുത്തരിത്തറ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ മഴയിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
നിന്നും സംസ്ഥാന സർക്കാരിന്റെയൊക്കെ പദ്ധതികൾ വരുമ്പോൾ അതിനെ അട്ടിമറിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാർ ഉദ്ദേശിക്കുന്നത്. എല്ലാ തരത്തിലും ഇവിടെ വന്ന നല്ല ഉദ്യോഗസ്ഥന്മാർക്ക് ഇരിക്കാനും പറ്റില്ല. ഇനി തൊഴിലുറപ്പിലെ സ്ഥിതി എന്താ? തൊഴിലുറപ്പിൽ കഴിഞ്ഞ കാലങ്ങളിൽ വൻ അഴിമതിയാണ് നടന്നത്. ഇപ്പോഴോ അത് മാറ്റി പുതിയ ഉദ്യോഗസ്ഥന്മാരെ വെച്ചു.
ലഭിക്കുന്ന ഗ്രാമപഞ്ചായത്താണ് പഴയന്നൂര്. ആ തനത് ഫണ്ട് ഉപയോഗിച്ച് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആകെ ഇവിടെ നടത്തിയ ഒരു വികസനം പഞ്ചായത്ത് പ്രസിഡന്റിന് സഞ്ചരിക്കാൻ ഒരു വാഹനം തനത് ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയതല്ലാതെ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി യാതൊരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല. കഴിഞ്ഞ LDF
panchayat ഭരിച്ചിരുന്നപ്പോഴാണ് കോടത്തൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ച് ഈ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ മാതൃകാപരമായ പ്രവർത്തനം സംഘടിപ്പിച്ച പഞ്ചായത്തായി ഈ പഞ്ചായത്തിനെ മാറ്റാൻ കഴിഞ്ഞത്.
CCV news, Pazhayannur.